ജയിച്ചോനെ എം പി ആകാൻ പറ്റുള്ളൂ ജയിച്ചോനെ എം എൽ എ ആകാൻ പറ്റുള്ളൂ പിന്നെ അതൊക്കെ ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്ന് സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ ദൂർത്ത് വളരെ മോശമായ പോലീസ് നയങ്ങൾ മാധ്യമ വേട്ട സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളുള്ള അഷയിത മത സാമുദായിക സംഘടനകളെ അതിരി വിട്ട് പ്രീണിപ്പിക്കുമെന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് തോൽക്കുക അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് അജ്ജോസഫ് കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് നിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൻ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറഞ്ഞത് ബോട്ടിലെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തിയഞ്ച് കൊല്ലം മരിച്ച കോൺഗ്രസ് അവർ അങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് ഇങ്ങളോ ഇങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു വന്ന് ചെറിയ നാട്ടിലെ രണ്ടു മൂന്നാല് സഖാക്കളെ പക്ഷേ ആക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവാനാണ് എന്ത് ചോദിച്ചു ഞങ്ങളുണ്ടെങ്കിലും ഇന്ത്യ ഉണ്ടാവുള്ള പോയി കാണേർ മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുകയുള്ളൂ എടുത്ത് ഇവർ നന്നായിട്ട് ടൂർ പോകേട്ടെ എടുത്ത് കോൺഗ്രസ് ഉണ്ടെങ്കിലും എഞ്ചിട്ടാവുള്ളൂ നിങ്ങളുടെ ഇതിന് എവിടെ ഉണ്ടായതാ ഞാൻ കേട്ടോ നിങ്ങൾ ഇങ്ങനെ കോൺഗ്രസ്സിനെ പറയണ്ടല്ലോ നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോറ്റ പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭയിട്ടുള്ളൂ എന്താ സി പി എം വരെ മനസ്സിലാക്കി ആ സി പി എമ്മിന്റെ ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ട മുറ്റല്ലേ പിണറായി കിണ്ട മുട്ടല്ലേ എന്തെങ്കിലും പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങനെ ഒറ്റ സീറ്റ് അതാ മന്ത്രി രാധാശ്രന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് ഇരുപതിനായിരം വോട്ട് ചെയ്തില്ല ബാക്കിയൊക്കെ അടുപോയില്ലേ അതാണ് നവ കേരള സാസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ പറയാ പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആരോട് ആ നാ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചോയ്ക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിന് വിചാരിച്ച് ഇയാൾ പാകിസ്ഥാനിലാണ് വന്നു ചോദിച്ച നാടല്ലാത്ത വർഗ്ഗത്തിൽ മലയാളത്തിൽ ഭാഷ അല്ലേ ഞാൻ ഉണ്ടാക്കിയ ഞാൻ ചോദിക്കട്ടെ ഇംഗ്ലീഷ് ഞങ്ങളെ പാർട്ടിന്ന് ആരെങ്കിലും പോകുമ്പോ ഇംഗളത്തിന് ഈ പോലെ പിറ്റു ഇങ്ങനെ ഒരു പാർട്ടിയല്ലേ ഏതെങ്കിലും ഒരു മോനിയന്മാര് അന്റെ മുസ്ലിന്മാര് ആരെങ്കിലും എന്തിനാങ്കിൽ തൊക്കണേ ഇങ്ങള് സി പി എം എന്നൊരു പാർട്ടിയല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിക്ഷ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടിയല്ലേ ഇല്ല മോനിയമാരെ പോയി തെക്ക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന് പോയി പണിക്കാൻ കത്തി പറ്റിയ അവിടെ പോയിക്കാട്ട് എല്ലാവർക്കും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കില്ല എന്ത് അത് കേന്ദ്ര നടപ്പാക്കട്ടെ നിങ്ങൾക്ക് എന്താ കഴിയുക വെറുതെ ഞാൻ പള്ളിക്കല കത്തികുമാർ മാതിരിക്കേണ്ട സമുദായത്തിന്റെ വക്താക്കളായി പ്രവസിക്കണം ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനിയിൽ നിങ്ങൾ കൊണ്ടുപോയി നിർത്തിയാലോ എന്താ ഉണ്ടായത് ഞട്ടോ നമ്മളെ കണ്ണൂർ കാലം മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ബഹുമാനായ എം പി ജയരാജൻ നമ്മുടെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യാ ഈ തിരുവമ്പാടി പണ്ടത്തിലാണല്ലോ മുക്കം അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മൂലരെ കാണാൻ തെരഞ്ഞെടുപ്പിന് സഹായിച്ചു നന്ദി പറയാതെ ഞാൻ റൂട്ട് തെറ്റി ആ ലീകാരനോടെ ചോദിച്ച് നമ്മൾ ആൾക്കാർ ഫോട്ടോ എടുത്തു അവിടെ പോയി എന്തിനാങ്ക നിങ്ങൾ എന്തിനാ അതിനൊക്കെ പോട് ഈ മോനിയന്മാരെ പിന്നിടുന്ന ഇങ്ങള് നടക്കണം എന്നാലും ഞങ്ങൾ സാധു ഞങ്ങളെ കൗമിൽ നിന്നൊക്കെ അറിയാ ഞങ്ങളെ കൗമിനൊക്കെ അറിയാം നിങ്ങളെ ഈ അമ്പതായി നിങ്ങൾ എവിടെ പോകാത്തത് പിന്നെ കരിയും സ്ഥാനാർത്ഥി പോരെ എന്തിന പോയത് തോട്ടത്ത്ാട മനുഷ്യനല്ലെ ഒന്നിനെ സംവിടെ പോയിട്ട് പോയിട്ട് പാർട്ടി പാർട്ടി എവിടെ നിങ്ങൾ നിങ്ങൾ നന്നാകണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ചോക്കി നൂറ് സീറ്റ് ഇണ്ട് അയിമ്പത്തിരണ്ട് ഇങ്ങക്ക് അയിമ്പത്തിരണ്ട് ആൾക്കാർ ഇടതു വർഷമെന്റ് ഉണ്ടായില്ലേ ഇപ്പൊ എന്തായാലും നിങ്ങള് ജയിച്ച എവിടെയാ ഇവിടെ നമ്മൾ നമ്മളിങ്ങനെ ഫൈറ്റാ ഇവിടെ നമ്മുടെ രാഷ്ട്രീയ എതിരാളികളാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് പക്ഷെ ഇങ്ങളെ ഒരു കാര്യം നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ ഒരു തകരാൻ വെച്ചാൽ ഒരു പക്കതല്ല ഇതൊക്കെ എന്താ സംഗതി പഠിക്കൂല വെറുതെ സി പി എമ്മിന്റെ കമ്മിറ്റിയൊക്കെ മുമ്പൊക്കെ പറഞ്ഞാൽ എന്താ എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടെന്ന് അവിടെ പോയി ഭാഷ റിപ്പോർട്ട് ചെയ്യും സി എംബ് ഒന്ന് റിപ്പോർട്ട് ചെയ്യും തല തലക്കൊഴിക്കാട് പോരും രണ്ടു ദിവസം മീറ്റിംഗ് ആണ് പിറ്റിയത് പത്രത്തിൽ വൈകുന്നേരം നാലോഴിക്ക് പിരിഞ്ഞു അപ്പൊ ചർച്ച അല്ല ചർച്ച അല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണം ഇങ്ങനെ പരാജയപ്പെട്ട് നമുക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യ ജനക്കുറങ്ങളൊക്കെ ഉണ്ട് പകുതികൾ മോശമാണ് അതന്നെ നിങ്ങൾക്ക് തരാറ് ഏ ഏഹ് പിന്നെ കാലിക നിങ്ങൾ എസ് എഫ് ഐ വന്ന് തലകൃതം നിങ്ങൾക്ക് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയപ്പോ സിദ്ധാർത്ഥന്റെ നിങ്ങളത് മനസ്സിലാക്കണ്ടേ ഇങ്ങളെ എല്ലാ ക്രിമിനലുകളും ഇങ്ങനെ താഴെ പിന്നെ നിങ്ങളെ പാർട്ടിക്കല്ല തയ്യാറുണ്ട് ഞമ്മളൊരു മന്ത്രിമാരെ ഒരു പരിപാടിക്ക് വിളിച്ചാൽ അപ്പൊ പറയും ഡി സിനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറയും എൽ സിനോട് ചോദിച്ചാട്ടെ പിന്നെ പരാജയം നിങ്ങൾ നിങ്ങൾ സ്വകാര്യം സമ്മതിച്ചിട്ട് പറഞ്ഞാൽ നിങ്ങൾ വില്ലേജ് ഓഫീസർമാർ രാജ്യ കമ്പനി സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യല്ലേ എല്ലാം ഓരോടും ഓരോ പാർട്ടി മാതൃക ഓരോ ജനങ്ങളായിട്ട് വന്നിട്ടോ ഈ എം എൽ എമാരെയും കാര്യം പറഞ്ഞങ്ങൾ കേൾക്കട്ടെ നമ്മൾ എം എൽ എമാരോടും നിങ്ങൾ പാർട്ടി മന്ത്രിമാരോടും പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേ എന്തൊരു കഥയാണ് കാലം മാറി അത് മനസ്സിലായി പാർട്ടി വേണോ പക്ഷെ അവനാലും പാടും അധികാരവും അദ്ദേഹം ഒക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്തില്ല പക്ഷേ ശിവൻകുട്ടി മിനിസ്റ്റർ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്റെ ഒരു നാങ്ങോട്ടല്ല അദ്ദേഹം അവർക്കാണ് ജയിച്ചു പോരുന്നത് അതങ്ങനെ മനസ്സിലാക്കട്ടെ അയാൾ പ്രായ സമീപന മന്ത്രിയാണ് നിങ്ങളെ മാതിരി അല്ല നിങ്ങൾ കിട്ടല്ലോ ഒന്ന് നിർത്തിക്കാട്ട് പറയാൻ നിൽക്കണ്ട സിക്കാർ ജയിച്ച നിങ്ങള് രാജസ്ഥാനിലെ സിക്കാറിൽ ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാവിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് ായിരത്തി തൊള്ളായിരത്തി നാല്പത്തെട്ടാണ് കോൺഗ്രസിന് അവിടുത്തെ തജ്രാവശ്യം കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുനൂറ്റി നാല് വോട്ടാണ് ആൾക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുനൂറ്റി എഴുപത്തി ആറ് വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിംപതി തോന്നിയോണ്ട് ആ സിക്കാർ സീറ്റുകൾക്ക് തോന്നും അതുകൊണ്ട് നിങ്ങള് എഴുപത്തിനാലും എം പി ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധി അവിടെ ആയൊക്കെ പുറത്തുണ്ടാവില്ല നമ്മൾ തന്നെ ഏശോ തോറ്റ മനുഷ്യരല്ലേ ഒരു സീറ്റ് എടുത്താൽ ജയിപ്പിച്ചെന്ന് വിചാരിച്ചു നിങ്ങളെ മനസ്സിലാക്കട്ടെ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏത് ഇങ്ങളെ വയ്ക്കാൻ പറ്റു നിങ്ങൾ ഞങ്ങളെ കൊടിയെ പറ്റി കൊടി ഇങ്ങളെ കൊടിയില്ലേ ഞങ്ങളെ പച്ച പതാക ഒരു തെരഞ്ഞെടുപ്പില് ഞങ്ങൾക്ക് എന്ത് ഉണ്ടായിരുന്നു ഓ ഇവിടെങ്ങനെ പറഞ്ഞാ ഞങ്ങൾ അടി മുൻക ചരക്കള സി പി ഐ കാരണം എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ടുണ്ട് എത്ര ആവശ്യങ്ങളായി നിങ്ങൾ വടകര കണ്ണൂർ കാസർകോട്ട് ഇങ്ങോട്ടൊന്ന് ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോരേ മലഞ്ഞ് നാളെ ഞങ്ങളെ ചീത്തറിയുമ്പോത്തേ ഞാനും നാളെ വിദ്യാഭ്യാസം മനസ്സിലായിട്ട് കാര്യമാർ ഇങ്ങളൊരു നിലവാരം മനുഷ്യർ ഇന്നാളുണ്ട് ഒരു ഗണിച്ച് ഞമ്മളെ ചീത്തറി രണ്ടും കൂട്ടി മന്ത്രി താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോ മന്ത്രി രണ്ടു മൂന്ന് സ്റ്റാഫ് ഞാൻ വിളിച്ച് കാലപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിസി ബ്യൂറോ ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കാൻ വരുകയായിരുന്നു അപ്പോൾ രണ്ട് മൂര്യന്മാർ വരുന്നത് അതിനെങ്ങനെ നിഫ്റ്റി കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണേ ഞാൻ കല്ല്യാണ ബാക്കിൽ പോയി നോക്കി ഉള്ളിലൊക്കെ മന്ത്രി അടിച്ചു മന്ത്രി മന്ത്രിയുടെ പ്രൈവറ്റ് എന്തിനാ വാട്ട് യു പറ്റി നിങ്ങൾ എന്താണൊക്കെ നോക്കി പറ്റിയത് ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടോ നിങ്ങൾ സി ഓരോ ഓരോരുത്തർ പറയുമ്പോ നിങ്ങളെ ആരോപിക്കണം നിങ്ങളെ ഒരു മുന്നണിയില് ഒരു ധനകാര്യമന്ത്രി നിങ്ങൾ ഉഷാറായി തോന്നി നിങ്ങൾ ഞങ്ങളെ സഹായിക്കും ഒരു പ്രതിപക്ഷ ബഹുമാരം അങ്ങേക്കും പാടും ഈ ഫണ്ട് കൊടുക്കുമ്പോൾ കിഫിയില് ഫണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോൾ വരുമ്പോ നിങ്ങളത് വെറ്റും ഒരു രാഷ്ട്രീയം കൂടി പറഞ്ഞിട്ട് ഇതിൽ ഈ മന്ത്രിയോട് പറയാന് നിങ്ങൾ പറയും കിഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏഴ് ഫയലും അടുത്ത വർഷമാണെങ്കിൽ നിങ്ങളെ ഒപ്പിടും രണ്ട് ഫയലും നമ്മളതാണെങ്കിൽ ഒപ്പിടില്ല എന്തൊരു പരിപാടിയാ എന്തൊരു പരിപാടിയാണ് അതേമാതിരി ഫ്ലാങ് ഫണ്ട് ആ പീഡപുടി ഡിപ്പാർട്ട്മെന്റ് ഒരു വേപ്പൊരു മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു ഫ്ലാങ് ആ എന്താ പറഞ്ഞെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തൊക്കെ ആയിരുന്നു എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എം എസ് എഫും ചെക്ക് ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികളെ വോട്ട് ചെയ്തിട്ടാണ് ആ ണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ പ്രസംഗിക്കാൻ പറഞ്ഞു നെഞ്ഞത്ത് വെച്ചിട്ട് എന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം നിങ്ങൾക്ക് ഒന്ന് ഇടപെടാ ബുദ്ധിമുട്ടില്ല സ്വകാര്യ സംഭാഷണത്തിലേക്കും ഈ ഉപദേശം നിങ്ങൾ കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞിട്ട് ഞാൻ ഈ ധനാപത്തിൽ ധനാപ്രസ്റ്റർ